MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് മീനം രാശിക്കാർ അറിയേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. പൂരുരുട്ടാതി നാലാം പാദം അഥവാ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ മൂന്ന് നക്ഷത്രക്കാരുടെ രാശി മീനം രാശിയാണ്. മീനം രാശിയെ ഭരിക്കുന്ന ഗ്രഹം വ്യാഴഗ്രഹമാണ്. രണ്ട് മത്സ്യങ്ങൾ പരസ്പരം തലയും വാലും എതിർദിശകളിൽ വരുന്ന വിധം കിടക്കുന്ന രൂപമായാണ് മീനം രാശിയെ കണക്കാക്കുന്നത്. മീനം രാശിയുടെ അധിപൻ വ്യാഴഗ്രഹമാണ്. മീനം രാശിക്കാർ പൊതുവെ സത്യസന്ധരും നല്ല ചിന്താശീലമുള്ളവരും നേരിയ തോതിൽ സ്ത്രൈണ സ്വഭാവം ഉള്ളവരും കൂടിയായിരിക്കും. പെട്ടെന്ന് ക്ഷോഭിക്കുവാനും അതുപോലെ മനസ്സലിവുള്ളവരും ആണ് ഈ രാശിക്കാർ. മീനം രാശിക്കാരുടെ ഭാഗ്യ നമ്പർ ഏഴ് ആണ്. ചൊവ്വ, വ്യാഴം, ഞായർ എന്നിവ ഈ രാശിക്കാരുടെ ഭാഗ്യദിനങ്ങളാണ്. അതുപോലെ മഞ്ഞയും ഓറഞ്ചും മീനം രാശിക്കാരുടെ ഭാഗ്യനിറങ്ങളാകുന്നു. വ്യാഴാഴ്ചകളിൽ ഇളം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇവർക്ക് വളരെയേറെ ഗുണങ്ങളെ പ്രദാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവർക്ക് സമ്മിശ്ര ഫലങ്ങൾ മാത്രമേ പ്രദാനം ചെയ്യുന്നുള്ളൂ. കാരണം ഗോചരാൽ ഇവർക്ക് ശനിഗ്രഹം പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ വ്യാഴഗ്രഹവും മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴവും ശനിയും രാശിചക്രത്തിലെ രണ്ട് പ്രധാന ഗ്രഹങ്ങളാണ്. ഇതിൽ തന്നെ ശനി പന്ത്രണ്ടാം ഭാവത്തിലായതിനാൽ വളരെയധികം പാഴ്ചിലവുകൾ വന്നു ചേരുകയും കടബാധ്യതകൾ വന്നു ചേരാനും സാധ്യത കാണുന്നു. അതോടൊപ്പം വ്യാഴവും മോശം സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവർക്ക് അത്ര ശോഭനമല്ല. ആയതിനാൽ മീനം രാശിക്കാർ ഈ സമയത്ത് ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും ശനിദോഷത്തെ കുറക്കുന്നു.
അതുപോലെ മീനം രാശിക്കാർ ഭജിക്കേണ്ടുന്ന ദേവത മഹാവിഷ്ണുവാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നിത്യവും വ്യാഴം അഥവാ ബൃഹസ്പതിയെ പ്രാർത്ഥിക്കുന്നതും വളരെ ഗുണപ്രദമാണ്. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം എന്ന ഈ ധ്യാനത്തോടൊപ്പം ബ്രഹ്ം ബൃഹസ്പതയേ നമഃ എന്ന മന്ത്രവും ചേർത്ത് എല്ലാ വ്യാഴാഴ്ചകളിലും പതിനാല് തവണ വീതം ജപിക്കുന്നതും മീനം രാശിക്കാർക്ക് ദോഷഫലങ്ങളിൽ നിന്നും മുക്തി നേടാനും സർവ ഐശ്വര്യങ്ങളെയും ഇവർക്ക് നേടിത്തരുന്നതുമാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.